പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. കരുണ്യവാനും കൃപ നിറഞ്ഞവനുമായ സ്വർഗ്ഗീയ വാഴ്ത്തപ്പെട്ട പിതാവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ഈ സ്വാതന്ത്ര്യത്തിന്റെ പൂർണ്ണതയിൽ പരിപൂർണമായും ജീവിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കർത്താവും ഞങ്ങളുടെ ദൈവമായ നസ്രായനായ യേശുവേ, നിന്നിൽ ഉറച്ചു നിൽക്കുവാനും അടിമത്തത്തിന്റെ നുകത്തിൽ അകപ്പെടാൻ ഒരിക്കലും അനുവദിക്കാതെ നിന്റെ ചിറയിൻകീഴിൽ തണലിൻകീഴിൽ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, ഞങ്ങളെ കുടുക്കുവാൻ ശ്രമിക്കുന്ന സകല പ്രലോഭനങ്ങളെയും സമ്മർദ്ദങ്ങളെയും ചെറുക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവെ, ഞങ്ങളുടെ ബലഹീനതകളും പോരാട്ടങ്ങളും പാപപ്രവണതകളും ഞങ്ങൾ നിന്റെ കാൽപാദത്തെങ്കിൽ സമർപ്പിക്കുന്നു. അവയെ തരണം ചെയ്യുവാനും നീതിയുടെ പാതയിൽ നടക്കുവാനും അങ്ങയുടെ ശക്തിയും മാർഗനിർദ്ദേശവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ജ്ഞാനവും വിജ്ഞാനവും ആത്മനിയന്ത്രണവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയെ ബഹുമാനിക്കുന്നതിനും അങ്ങയുടെ നാമത്തിന് മഹത്വം കൊണ്ടുവരുന്നതിനുമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിയുമല്ലോ. കർത്താവെ, അങ്ങ് മറ്റുള്ളവരെ സ്നേഹിച്ച പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പ്രാപ്തരാകുന്ന ഒരു ഹൃദയവും കൃപയും കരുണയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടാകണമേ. കർത്താവെ, ചുറ്റുമുള്ളവരോട് ക്ഷമിക്കുവാനും നിന്റെ അനുകമ്പയും നിന്റെ കാരുണ്യം കാണിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇപ്പോഴും അടിമത്തത്തിന്റെ നുകത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരുമായി രക്ഷയുടെ സുവാർത്ത പങ്കുവെക്കുന്നതിന് കർത്താവെ കൂടുതൽ വഴികളും വാതിലുകളും നീ തുറന്നു തരണമേ. കർത്താവെ, ജീവിതത്തിന്മേൽ അങ്ങയുടെ സംരക്ഷണത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമ്മെ വഴിതെറ്റിക്കുന്ന സകല സ്വാധീനങ്ങളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ മനസ്സിനെ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ മന്ദമാക്കുവാൻ ശ്രമിക്കുന്ന, മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന സകലതിനും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. ഞങ്ങൾക്ക് വിടുതലും നിന്റെ കൃപയിൻ പ്രകാരം ശക്തി നൽകണമേ. ക്രിസ്തുവിൽ ഞങ്ങൾക്കുള്ള സ്വാതന്ത്ര്യത്തിന് കർത്താവ് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അനുഗമിക്കുവാനും നിന്റെ സ്നേഹവും കരുണയും കൃപയും പ്രതിഫലിപ്പിക്കുന്നതിന്റെ ജീവിതം നയിക്കുവാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഇഷ്ടം ഞങ്ങളുടെ ചുറ്റിലും നിറവേറണമേ. അങ്ങയുടെ ഹിതം സർവ്വ ലോകത്തും പരക്കട്ടെ. അപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന സകലർക്ക് വേണ്ടിയും ഏഴിരട്ടിയായി നിന്റെ അനുഗ്രഹങ്ങളെ വർഷിക്കേണ്ടതിനായി യാചിക്കുന്നു. കർത്താവെ, എല്ലായ്പ്പോഴും സ്വാതന്ത്ര്യത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സമീപിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരട്ടെ. എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുന്ന ദൈവത്തിന്റെ പാതയിൽ നടക്കാൻ നിന്റെ ശക്തിയും മാർഗനിർദ്ദേശവും രുചിച്ചറിയാൻ ഞങ്ങൾ യോഗ്യരായി തീരട്ടെ. നിന്റെ ജ്ഞാനവും വിവേചനാധികാരവും ആത്മനിയന്ത്രണവും ഞങ്ങൾക്ക് ലഭിക്കുകയും അതിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. രക്ഷയുടെ സുവിശേഷം പങ്കിടുന്ന നിന്റെ കൃപയുടെ ഒരു പാത്രമായി ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. അനേകർക്ക് സ്വാതന്ത്ര്യത്തിന് ഞങ്ങളൊരു കാരണമായി തീരട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സംരക്ഷണം ആസ്വദിക്കുകയും നിന്റെ വചനത്തിനായുള്ള വലിയ വിശപ്പും ദാഹവും ഞങ്ങൾ വളരുകയും ചെയ്യട്ടെ. കർത്താവിന്റെ പരിവർത്തന ശക്തിയുടെയും നീയുമായുള്ള ബന്ധത്തിൽ കാണപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെയും സാക്ഷ്യപത്രമായി ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഓരോരുത്തരെയും. അപ്പോൾ പിതാവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും യാചനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന ദൈവമായിരിക്കാൻ ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ വിലയേറിയ ധന്യനാമത്തിൽ തന്നെ ആമേൻ.